വരുമാനം വരട്ടെ. പുറത്തേക്ക് കൊടുക്കാൻ മടിയാണെങ്കിൽ അവനാന്റെ പേരക്കുട്ടിയെ കൊടുത്താളീ. പുറത്ത് കൊടുക്കാനല്ലേ മടി ഉണ്ടാവുള്ളൂ. സദക്ക അവനാന്റെ പേരക്കുട്ടികൾക്കും കൊടുക്കാം, പുറത്തേക്ക് തന്നെ കൊടുത്തോളൊന്നുമില്ല. അവനാന്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ കൊടുത്താളി. അങ്ങനെയല്ലോ. ആരും സ്വന്തം ആവശ്യത്തിന് പെരയേറ്റരുത് എന്നാണ്. പെരയേറ്റുമ്പോൾ എൻ്റെ പെണ്ണേക്കും കുട്ടികൾക്കും പാർക്കാനെന്ന് നിയ്യത്ത് ചെയ്യണം എന്നാണ്. എന്നാ നമുക്കതിൽ പാർക്കും ചെയ്യാം, അതോടൊപ്പം പെണ്ണും കുട്ടികൾക്കും പെരയേറ്റി കൊടുത്ത കൂലിയും കിട്ടും. രജിസ്റ്റർ ചെയ്ത് കൊടുക്കരുത് കേട്ടോ, അത് കൊടുക്കരുത്. അത് മരിച്ചിട്ട് പോലെ എന്താ വെച്ചാൽ കാട്ടിക്കോട്ടെ. അല്ല, ഉള്ള മാതിരി പറഞ്ഞേ ഉള്ളൂ. രജിസ്റ്റർ ചെയ്ത് കൊടുക്കരുത്. അത് മരിച്ചിട്ട് പോലെ എന്താ കാട്ടാ, ഒരു തല്ലേ ഒരു കൊല്ലേ ഓലെ എന്താ വെച്ചാൽ ആയിക്കോട്ടെ. മരിച്ചത് വരെ സ്ഥലം രജിസ്റ്റർ ചെയ്ത് കൊടുക്കരുത്. ആ അവനാൻ്റെ പേര് തന്നെ വേണം. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും വേണം. അപ്പം എന്താ വെച്ചാൽ നീയത്ത് വെക്കാം, എൻ്റെ കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും എൻ്റെ പെണ്ണുങ്ങൾക്കും കൂടിയും പാർക്കാനാണ് ഞാൻ പെരയേറ്റുന്നത് എന്ന്. എന്നാൽ ഓർക്ക് പെരയേറ്റി കൊടുത്ത കൂലിയും കിട്ടും, നമുക്കതിൽ സുഖമായിട്ട് കഴിഞ്ഞൂടും ചെയ്യാം. സ്വന്തത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്യരുത്. ഒരു 10 റുപ്യ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ മനസ്സുകൊണ്ട് കരുതുക അതിൻ്റെ മരിച്ചുപോയ അമ്മാക്കും വാപ്പാക്കുമാണ്. നമുക്കൊന്നും കുറയില്ല, ഉമ്മാക്കും വാപ്പാക്കും കിട്ടും ചെയ്യും. ഒരു 10 റുപ്യ കൊടുക്കുകയാണെങ്കിലും നിയ്യത്ത് ചെയ്യണം എന്നുള്ളതാണ്. എപ്പോഴും മരിച്ചവരെ കരുതുക, മറ്റുള്ളവരെ കരുതുക വളരെ പ്രധാനമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളെ കൊണ്ട് വലിയ സ്ഥാനം ഉണ്ടാവും.